വളാഞ്ചേരിയിൽ രാത്രിയിൽ വിൽക്കുന്ന മത്സ്യത്തിൽ പഴകിയ മത്സ്യം വിറ്റതായി പരാതി. വളാഞ്ചേരി രാത്രികാലങ്ങളിൽ ഗുഡ്സ് ഓട്ടോകളിൽ കൊണ്ടുവന്ന് വിൽപ്പന നടത്തിയ മത്സ്യം പഴകിയതാണെന്ന് പരാതി. പരാതിക്കാരും മത്സ്യവിൽപ്പനക്കാരും നാട്ടുകാരും രംഗത്തിറങ്ങിയതോടെ പോലീസ് സ്ഥലത്തെത്തി കച്ചവടക്കാരെ ഒഴിപ്പിച്ചു.
എടാ, ഒരു കവർ മേടിച്ചു, കവർ മേടിച്ചു, ഒരു കവർ കൊടുത്താ അത് കൈമടാലോ.
പാത്രം തരൂ, പാത്രം. അല്ലല്ല.
അല്ല, വേണ്ട, അരിക്കാണ് ചെരിഞ്ഞോ.
പാത്രം തരുമോ?
വേണ്ട, അരിക്കാണ് ചെരിഞ്ഞോട്ടെ.
പാത്രം.
ഓർഡർ പാത്രം.
എന്നാ പാത്രം.
ആ പാത്രം ഇതാ.
പാത്രം.
ഇവിടെ ഒരു സംവിധാനം ഉണ്ടല്ലോ. അത് വിചാരിച്ചിട്ട് ലാഭം കുറച്ച് ആൾക്കാരെ മേടിച്ചിട്ട് പോകും ചിലപ്പോ. അത് വിൽക്കണോ നോക്കണം. ഇതെന്റെ
ഇന്നലെ രാത്രിയാണ് സംഭവം. രാത്രി 9 മണിക്ക് ശേഷം പുറത്തുനിന്ന് വന്ന് വളാഞ്ചേരി അങ്ങാടിയിൽ വില കുറച്ച് വിൽക്കുന്ന മത്സ്യമാണ് നാട്ടുകാർ വാങ്ങിയത്. വീട്ടിൽ പോയി കറി വെച്ച് കഴിച്ചപ്പോൾ രുചി വ്യത്യാസവും ദുർഗന്ധവും അനുഭവപ്പെട്ടതോടെ മസാല തേച്ച് വെച്ചതും ബാക്കി വന്ന മീനും വാങ്ങിച്ച അതേ കച്ചവടക്കാർക്ക് തിരിച്ചു നൽകുകയും പഴകിയ മത്സ്യമാണെന്ന് കച്ചവടക്കാരെ ബോധിപ്പിക്കുകയും ചെയ്തു. എന്നാൽ കച്ചവടക്കാർ ഇത് നിഷേധിച്ചതോടെ നാട്ടുകാർ കൂടുകയും ബഹളമാകുകയും ചെയ്തു. നാട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് വളാഞ്ചേരി പോലീസെത്തി അനധികൃത കച്ചവടക്കാരെ ഒഴിപ്പിച്ചു. ഇതുപോലുള്ള മത്സ്യക്കച്ചവടം പട്ടാമ്പി റോഡിലും പെരിന്തൽമണ്ണ റൂട്ടിലും റോഡ് സൈഡിൽ വ്യാപകമായി നടക്കുന്നുണ്ടെന്ന് നാട്ടുകാർ ആരോപിക്കുന്നു. ഇതിനെതിരെ ഫുഡ് ആൻഡ് സേഫ്റ്റി വിഭാഗവും നഗരസഭാ ആരോഗ്യ വിഭാഗവും നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. The news live, Valanchery.